Thanal Agro Farm and Nursery, Cheruvanchery.
തലശ്ശേരി നഗരസഭയുടെ പുതിയ കെട്ടിട ഉദ്ഘാടന വേളയിൽ സ്ഥാപിച്ച ശിലാഫലകത്തിൽ ഷാഫി പറമ്പിൽ എംപിയുടെ പേര് ചേർക്കാത്ത നടപടിയിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥനെ ഉപരോധിച്ചു. നവംബർ 25-ന് ഉദ്ഘാടനം ചെയ്ത തലശ്ശേരി നഗരസഭാ കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടന വേളയിൽ സ്ഥാപിച്ച ശിലാഫലകത്തിൽ സ്ഥലം എംപി ഷാഫി പറമ്പിലിന്റെ പേര് നഗരസഭാ അധികാരികൾ മനഃപൂർവ്വം ഒഴിവാക്കിയെന്നാണ് ആരോപണം. നഗരസഭാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം അരങ്ങേറിയപ്പോൾ നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജനെത്തി പ്രവർത്തകരോട് കാര്യങ്ങൾ വിശദീകരിച്ചു. പിന്നീട് ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള സംസാരം വാക്കേറ്റത്തിനും ഉന്തും തള്ളിനും ഇടയാക്കി. തലശ്ശേരി എസ്ഐ വി വി ദീപ്തിയുടെ നേതൃത്വത്തിലെ പോലീസുകാരാണ് പ്രവർത്തകരെ സ്ഥലത്ത് നിന്നും മാറ്റിയത്. എംപിയെ ഒഴിവാക്കിയത് മനഃപൂർവ്വമാണെന്നും പല പരിപാടികളിലും സിപിഐഎം നേതൃത്വം ഇടപെട്ട് എംപിയുടെ പേര് നോട്ടീസുകളിൽ നിന്നും ഉൾപ്പെടെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണെന്നും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ അഷ്റഫ് ആരോപിച്ചു.
അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മനസ്സിലാക്കുന്നത്, തലശ്ശേരിയിൽ ഷാഫി പറമ്പിലിന്റെ എല്ലാ പരിപാടികളും സിപിഎം നേതൃത്വം ഇടപെട്ട് ഷാഫി പറമ്പിൽ സംബന്ധിക്കുന്ന പരിപാടികളിൽ ഷാഫി പറമ്പിലിന്റെ പേരില്ലാതാക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടെന്ന് കൃത്യമായ ഷാഫി പറമ്പിലിനോടുള്ള രാഷ്ട്രീയ വിരോധം തീർക്കാൻ, അതായത് മുമ്പ് ഇലക്ഷൻ സമയത്ത് കാഫിർ സ്ക്രീൻഷോട്ടും വടകര പാർലമെന്റ്, പാലക്കാട് ഇലക്ഷൻ സമയത്ത് പെട്ടി വിവാദമൊക്കെ ഉണ്ടാക്കി ഷാഫി പറമ്പിലിനെതിരെ നടത്തിയ മുഴുവൻ ഗൂഢാലോചനകളും തകർന്നപ്പോൾ ഷാഫി പറമ്പിലിനെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രതികാരത്തിന്റെ ഭാഗമാണിതെന്ന് യൂത്ത് കോൺഗ്രസ് മനസ്സിലാക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് തലശ്ശേരിയിലെ നഗരസഭാ അധികൃതർക്ക് ഞങ്ങൾ പരാതി കൊടുത്തത്. ആ പരാതിയിൽ ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്, തലശ്ശേരിയിലെ ആ പരിപാടിയിൽ പങ്കെടുക്കില്ല, അതായത് പങ്കെടുക്കാത്ത വി ശിവദാസൻ എംപിയുടെ പേരുണ്ട്, പിന്നെ സന്തോഷ് കുമാർ എംപിയുടെ പേരുണ്ട്. അപ്പോൾ ഷാഫി പറമ്പിലിന്റെ പേര് മാത്രമില്ല. അപ്പോൾ ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്ത് ആ ഷാഫി പറമ്പിലിന്റെ സാന്നിധ്യം തലശ്ശേരിയിൽ നിന്ന് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതാണ്, അതിന്റെ രാഷ്ട്രീയ നടപടിയാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് യൂത്ത് കോൺഗ്രസ് ഇതിനകത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഷാഫി പറമ്പിൽ എംപിയെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നെന്നും എന്നാൽ ലോക്സഭ നടക്കുന്നതിനാൽ എത്തില്ലെന്ന് അറിയിച്ചതിനാലാണ് ശിലാഫലകത്തിൽ പേര് ചേർക്കാതിരുന്നത് എന്നും വി ശിവദാസൻ എംപി പങ്കെടുക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതിനാൽ അദ്ദേഹത്തിന്റെ പേര് ചേർക്കുകയായിരുന്നെന്നും നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ പറഞ്ഞു.
സ്ഥലം എംപി എന്നുള്ള നിലയിൽ ശ്രീ ഷാഫി പറമ്പിലിനെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ നേരിട്ട് വിളിക്കുകയും അദ്ദേഹം ആ ദിവസം പാർലമെൻറ്റ് ആരംഭിക്കുന്ന ദിവസമായതിനാൽ പങ്കെടുക്കുകയില്ല എന്നറിയിക്കുകയും, എന്ന് മാത്രമല്ല, തലശ്ശേരിയിൽ എത്തുന്ന ദിവസം പുതിയ കെട്ടിടം തീർച്ചയായും സന്ദർശിക്കും എന്നുള്ള ഒരു ഉറപ്പും നഗരസഭാ ചെയർപേഴ്സണ് ഫോണിൽ വാക്കാൽ നൽകിയിട്ടുള്ളതാണ്. അതിനുശേഷം ജില്ലയിലെ എംപിമാരെ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഡോക്ടർ വി ശിവദാസനെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം സ്ഥലത്തുണ്ടാകുമെന്നും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്നും അറിയിച്ചത് തുടർന്ന് അദ്ദേഹത്തിന്റെ പേര് നോട്ടീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഉപരോധ സമരത്തിന് എ ആർ ചിന്മയ്, സി കെ അർബാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.